മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഓ ഗായ്സ്, അപ്പോൾ idukkikaranachayanvlogsലേക്ക് നിൽക്കുക എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇടുക്കി അണക്കരയിലുള്ള pogo fried chicken റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലാട്ടോ. അപ്പോൾ നമ്മൾ നേരെ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇവിടെ അറബിക് ഗ്രില്ലിംഗ് മെഷീൻ കാണാൻ സാധിക്കും. ഇനി നമ്മൾ പതിയെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ഉള്ളിൽ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇനി നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല വിശാലമായ ടേബിളും ചെയറും കാര്യങ്ങളും എല്ലാം ഇവിടെയുണ്ട് കേട്ടോ. ഒരു ഫാമിലിക്കൊക്കെ ആണെങ്കിൽ പോലും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ നല്ല രീതിയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇവരുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കനാണ്. ഒരു വെറൈറ്റി ടേസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പം നമ്മൾ എല്ലാത്തരം ഫുഡുകളും ഇവർ നമ്മുടെ ടേബിളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം.
ഇത് ഡോൺ ചില്ലി, ഇത് പെപ്പർ, ഇത് കാന്താരി, ഇത് അൽഫാം പെരി പെരി.
ഏതാന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ മസാലയിൽ തന്നെ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ ആയതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷവായിയും അൽഫാമും എല്ലാം, പിന്നെ ഇവരുടെ തന്നെ കെച്ചപ്പും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ടേ. കഴിച്ചു നോക്കിയിട്ട് എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല്. ഇവിടെ വന്ന് കഴിച്ചു നോക്കണം കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റിംഗ് എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഫ്രൈഡ് ചിക്കൻ ആണെങ്കിലും അൽഫാം ആണെങ്കിലും ഷവർമ്മയാണേലും ബിരിയാണി ആണെങ്കിലും എല്ലാം കിടിലമാണ്. ശരിക്കും പറഞ്ഞാൽ വാക്കുകളില്ല. പോഗോ ഫ്രൈഡ് ചിക്കൻ്റെ ഇരുപത്തൊന്നാമത്തെ ഔട്ട്ലെറ്റ് ആട്ടോ ഇടുക്കി അണക്കര എട്ടാം മൈലുള്ളത്. അപ്പം ഇവരുടെ ആ ഒരു വെറൈറ്റി ടേസ്റ്റ് നിങ്ങളെല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടണം കേട്ടോ. ദേ ഇവിടെ ഇവന്മാർ ക്യാമറയിലോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ലെവലാട്ടോ ഇവിടുത്തെ ആ ഒരു ആംബിയൻസ്, ഒരു രക്ഷയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുവാണെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലത്തെ നല്ല വ്യത്യസ്തപരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ലൊക്കേഷൻ മറക്കല്ല് കേട്ടോ, ഇടുക്കി അണക്കര എട്ടാം മൈൽ, pogo fried chicken.
Yeah.